അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം പേരാമ്പ്ര അലങ്കാർ മൂവീസിലാണുള്ളത്. ഇപ്പോൾ ഒരു സിനിമ ഇവിടെ കളിക്കുന്നുണ്ട്. ഉപ്പ് സിനിമയാണ്. ആ ഉപ്പ് സിനിമ കണ്ടുവരുന്നവരോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. ആ, അതിലാണോ? എങ്ങനെയുണ്ടോ സിനിമ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ? ആ, നന്നായിട്ടുണ്ടല്ലേ? മോനെ എങ്ങനെയുണ്ട്? അടിപൊളിയേ? അപ്പം രഞ്ജിത്തെ നമസ്കാരം.
നല്ല സിനിമ, നല്ല സിനിമ, മനോഹരമായ സിനിമ.
എങ്ങനെയുണ്ട്? പൊതുവെ ഒരു ഗ്രാമത്തിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്.
അതെ, ആ ഗ്രാമത്തിൽ നിന്ന് സ്കൂൾ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യുന്നു, അത് തിയേറ്ററിൽ കളിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഭയങ്കര മനോഹരമായൊരു കാര്യമാണ്.
ആ ആ ആ ആ
ഇനി ഇങ്ങനെ സിനിമകൾ സ്കൂളുകൾ ചെയ്യട്ടെ, ഇങ്ങനെ തിയേറ്ററിൽ വരാൻ പറ്റട്ടെ, ആ രൂപത്തിലേക്ക് സിനിമ വളരട്ടെ.
ആണ്.
വളരെ സന്തോഷമുണ്ട്.
Thank you. പക്ഷെ എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ?
വളരെ നല്ല, പ്രത്യേകിച്ചും അധ്യാപക സമൂഹത്തിനും കുടുംബത്തിനും ഓരോ കുട്ടിയുടെയും പ്രകൃതവും ബുദ്ധിയും അതിൻ്റേതായ സ്കില്ലുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അധ്യാപക സമൂഹത്തെയും രക്ഷിതാക്കളെയും പൊതുസമൂഹത്തെയും മാറ്റാൻ പ്രേരിതമാകും ഈ ഒരു ഫിലിം.
Thank you. എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമില്ല പടം.
ആ
പിന്നെ ഒരു തദ്ദേശ സ്ഥാപനവും സ്കൂളും കൂടിയിട്ട് നല്ലൊരു പരിപാടി, അത് മാതൃകയാക്കേണ്ടതാണ്.
ആ ആണ് ആണ് തീർച്ചയായും. പക്ഷേ ഉപ്പ് സിനിമ കണ്ടിറങ്ങിയാണല്ലോ. അപ്പോൾ എന്താണ്, എങ്ങനെയുണ്ട്?
ഞാൻ എന്താ അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ചോദിക്കൊന്നും പറയാനുള്ള ഒരു ലെവലില്ല. ഒരു കുട്ടികളുടെ ഒരു വെഞ്ചർ എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രൊഡക്റ്റീവാണ്, ക്രിയേറ്റീവാണ്.
എന്നാലും പൊതുവെ ആ ആണോ ആണോ?
ക്രിയേറ്റീവ് സൈഡായിരിക്കും ഒരു പക്ഷേ നമുക്കിപ്പോൾ തീരെ മിസ്സാവുന്നത്. അത് കൂട്ടായി ചെയ്യുന്നു. അതുകൊണ്ട് അതൊരു വലിയ ചുവടുവെപ്പാണ്. തീർച്ചയായിട്ടും കുട്ടികൾക്കത് പ്രചോദനമാകും. മനുഷ്യബന്ധങ്ങളത് കൂടുതൽ നന്നായി തീരുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചും കുട്ടികളുടെ ഇടയിൽ വയലൻസ് കൂടുന്ന ഒരു കാലഘട്ടത്തിൽ സ്നേഹത്തിൻ്റെ സന്ദേശത്തിന് വളരെ പ്രസക്തിയുണ്ട്. ആ നിലയിൽ അത് കുട്ടികൾക്കൊരു പ്രചോദനമാകും തന്നെ പ്രതീക്ഷിക്കുന്നത്.
Thank you. എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ?
ഓ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? ഓക്കെ. എവിടെയാണ്? ഇവിടെ പേരാമ്പ്രയാണോ?
അല്ല, വടകരയാണ്.
വടകരയാണ്. വടകര തിയേറ്ററിലൊന്നും ഇല്ല, അപ്പം പേരാമ്പ്രയ്ക്ക് വന്ന് കാണാനല്ലേ?
അല്ല, അത് പിന്നെ അലോകയില്ലേ, ഇത് അച്ഛൻ്റെ പെങ്ങളെ മോളെ മോളാണ്.
ആ ആ, അപ്പോൾ അതുകൊണ്ടാണ് വടകര ഇത്രയും യാത്ര ചെയ്തിട്ട് വന്നല്ലേ?
ആ, ഇങ്ങോട്ട് വന്നാ.
ഓക്കെ. എങ്ങനെയുണ്ട് ചേച്ചി? നന്നായിട്ടുണ്ടോ? ഓക്കെ. അപ്പം എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ കണ്ടപ്പോൾ?
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് സിനിമ.
സൂപ്പറായിട്ടുണ്ട്.
ഒരു മണിക്കൂറിൽ വേറെ ബോറടി ഒന്നുമില്ല.
ആണോ? ആ ആ ആ ആ ആ ഇന്നലെ സങ്കടമൊക്കെ തോന്നിയിരുന്നു കണ്ടപ്പോൾ?
നമ്മൾ സ്റ്റാർട്ടിങ് ടിൽ എൻഡ് സൂപ്പറായിട്ടുണ്ട്. ഓ, സങ്കടമുണ്ട്.
സങ്കടമുണ്ട്. ഓക്കെ. ഉപ്പ് സിനിമ കണ്ടിട്ട് ഇറങ്ങിയല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്?
വളരെ സന്തോഷം, വളരെ ടച്ചിങ് ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ്, നല്ലൊരു അനുഭവം.
ആ ആ ആ ആ ആ എവിടെ ഗംഭീരമായിട്ടുണ്ടല്ലേ?
ഒരു ക്ലാസ്സിലിരിക്കും പോലെയുള്ള ഒരു അനുഭവം ശരിക്കും ഫീൽ ചെയ്യും. ഗംഭീരമായിട്ട്.
എങ്ങനെയുണ്ട് മോനെ? അടിപൊളിയാ? ആ, ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടല്ലേ? Okay okay. എങ്ങനെയുണ്ട്?
സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഒരു ബോറും ഇല്ല, നല്ല ഉഷാറായിരുന്നു.
ആ ആ, ഇത്തിരി കണ്ണൊക്കെ നനഞ്ഞിട്ടുണ്ടല്ലോ.
കുട്ടികളും നല്ല ആ യെസ്.
ഓക്കെ, ഉണ്ടാവല്ലേ?
ഉണ്ടാവുമല്ലോ, ഹൃദയസ്പർശിയാണ്.
ആ, ഓക്കെ, thank you. അപ്പോൾ നമ്മുടെ ഒപ്പം സിനിമ കണ്ട് പുറത്തിറങ്ങിയ മോഹൻ മാഷും ഫാമിലിയൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് സിനിമ കണ്ട്?
അത് നല്ല സിനിമ. അഭിനയിക്കാനും തോന്നുന്നില്ല, ജീവിച്ച് കാണിക്കുന്ന പോലെ.
ആ, ജീവിച്ചു, അതെ, അങ്ങനെ തോന്നിയില്ലേ?
പിന്നെ Climax not me but you, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഭാഗം.
ഓക്കെ, എങ്ങനെ ചോദിച്ചു?
നല്ല സിനിമ, നല്ല ഇഷ്ടപ്പെട്ടു.
ആ
കുട്ടികളൊക്കെ നല്ല അഭിനയം.
നല്ല സിനിമ, നല്ല ക്യാമറ, നല്ല അവതരണമൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്.
ആ ആ പാട്ടിൻ്റെ സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പാലക്കാട് വെച്ചാണ്.
ആ, നല്ല നല്ല സീൻ, നമ്മളെ നാട്ടിൻപുറത്തിൻ്റെയൊക്കെ നല്ല സീൻ.
ആ, thank you. നമ്മൾ സിനിമ കണ്ടിട്ട് എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ടോ? സങ്കടം തോന്നിനോ? അഭിനയിക്കാനൊക്കെ അങ്ങനെ താല്പര്യമൊക്കെ ഉണ്ടോ? ഇല്ല. ഇത് കണ്ടപ്പോൾ അഭിനയിക്കണമൊക്കെ തോന്നുന്നുണ്ടല്ലേ? ഓക്കെ. മോഹൻ മാഷിലേക്ക്. മാഷ്, എന്താണ് പൊതുവെ സിനിമയെ കുറിച്ച് പറയും?
ഇതെന്താ പറയുക, നമ്മൾ പുതിയ കാലത്ത് നമ്മളെ പിന്നെ കുട്ടികളൊക്കെ വളരെ കൃത്യമായി തിരിച്ചറിയേണ്ട, നമ്മളെ പേരൻസ് രക്ഷിതാക്കൾ കൃത്യമായി തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ മിക്കവാറും വീടുകളിലൊക്കെ ഇതുപോലത്തെ വല്ലാത്തൊരു ശൈഥില്യമുണ്ട്, ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. ആ അരക്ഷിതാവസ്ഥയിൽ നിന്ന് വരുന്ന കുട്ടികൾ ഏത് രീതിയിലാണ് വരുന്നതെന്ന് തിരിച്ചറിയാണ്ട് പോകുന്ന അധ്യാപകരുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള അധ്യാപകർ പുതിയ കാലത്തില്ല എന്ന് വിചാരിക്കുന്നത് തെറ്റാണ് എന്നുള്ളൊരു സന്ദേശം തരുന്നൊരു സിനിമയാണിത്. തീർച്ചയായും ഇത് നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ പുതിയ സിനിമാ സങ്കല്പത്തെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയും കൂടിയാണ്.
തീർച്ചയായിട്ടും
ഈ ഒരു പിന്നെ ഗുണവും കൂടി ഈ സിനിമയ്ക്കുണ്ട്. അല്ലാണ്ട് നമ്മളൊരു ഷോർട്ട് ഫിലിം എന്നൊന്നും പറയുന്ന നിലയ്ക്ക് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റും.
ഞാൻ ശരിക്കും വിസ്മയിച്ചു. കാരണം 55 മിനിറ്റ് ഈ തിയേറ്ററിൻ്റെ അകത്ത് ഇരുന്നിട്ട് പിന്നെ എൻ്റെ ഒരു മനസ്സിലൊരു 10-ഓ 15-ഓ മിനിറ്റ് കൊണ്ട് സിനിമ കഴിഞ്ഞു എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ.
ആണ്.
അപ്പോൾ അത്രയും കൃത്യമായി അതിൻ്റെ എല്ലാ പോയിന്റുകളും വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. പാട്ടുണ്ട്, അതേ ബന്ധപ്പെട്ട എല്ലാ അനുഭവങ്ങളുണ്ട്, മനോഹരമായ ക്യാമറയാണ്, നല്ല കാസ്റ്റിംഗ് ആണ്, എല്ലാം വളരെ എല്ലാ നിലയിലും വളരെ മികച്ച ഒരു പ്രൊഫഷണലായി തന്നെ ചെയ്തിട്ടുള്ള അതിമനോഹരമായൊരു കണ്ടന്റും അതിമനോഹരമായൊരു സിനിമയാണെന്നുള്ള നിലയ്ക്ക് തന്നെ നമുക്ക് പറയാനിരിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പിന്നെ കൊറിയൻ സിനിമയും ജപ്പാൻ സിനിമയും മറ്റേ ഇറാൻ സിനിമയൊക്കെ കാണുമ്പോൾ ആ സിനിമേൻ്റെ ഒക്കെ മേഖലയിലേക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ സൃഷ്ടിയാണ് ഇതെന്നുള്ളത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന സാധനമാണ്. എന്തായാലും ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകരെ അങ്ങേയറ്റത്തെ നന്ദിയും സ്നേഹവും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്.
അതെ, അതെ.
വളരെ സന്തോഷം.
ഒരു മുഷിപ്പില്ലാതെ നമുക്ക് കാണാൻ കഴിഞ്ഞു.
അതെ, തീർച്ചയായും തീരെ മുഷിപ്പില്ലാതെ.
അതാണല്ലേ. പ്രത്യേകിച്ച് എനിക്ക് കുറച്ചുകൂടി സമയമൊക്കെ വേണമെന്നൊക്കെ തോന്നിപ്പോവില്ലേ
കുറച്ചുകൂടി സമയം വേണം. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ ആ പരിമിതമായ സമയത്തിനുള്ളിൽ വെച്ച് വളരെ കൃത്യമായി കാര്യങ്ങൾ പറയാൻ പറ്റിയെന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
സമയത്തിന്?
എന്തായാലും വളരെ മികച്ച അനുഭവമാണ്. വളരെ തീർച്ചയായും വളരെ മികച്ചൊരു അനുഭവമാണ്, വ്യത്യസ്തമാണ്.
അതെ, പ്രത്യേകിച്ച് അരിക്കോളം പഞ്ചായത്ത് സ്കൂളൊക്കെ ചേർന്ന് നടത്തിയൊരു സിനിമ.
അതാണ് അങ്ങനെ ഒരു ജനകീയ കൂട്ടായ്മയിലൂടെ സിനിമ ഉണ്ടാകുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ സന്തോഷമാണ്. മാത്രമല്ല, NSS എന്ന് പറയുന്നത് കേരളത്തിലെ ഇന്ത്യയിൽ മൊത്തത്തിൽ എത്രയോ കാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സാധനമായിട്ടും ഈ തരത്തിൽ ജൈവികമായ ഒരു ഇടപെടൽ സാധ്യമാക്കുക എന്ന് പറയുന്നതും അതിൻ്റെ ഒരു പോസിറ്റീവായ സാധനമാണ്. അങ്ങനെ പ്ലസൻ്റായ ഒരു മൂഡിലേക്ക് വരാനും ഇങ്ങനൊരു വിങ് നമ്മുടെ നാട്ടിലുണ്ട് എന്നും അത് വെറും ഒരു ഗ്രേസ് മാർക്കിന് വേണ്ടിയുള്ളൊരു സാധനം മാത്രമല്ല എന്നും അതൊരു പൊതുസമൂഹത്തിൻ്റെ ഏറ്റവും അവസാനം പറഞ്ഞ പോലെ not me but you എന്ന് പറയുന്ന ആശയത്തെ ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നെന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാടും കൂടി ഇതിൻ്റെ അകത്തുണ്ട്.
തീർച്ചയായും.
എന്തായാലും ഇതെല്ലാ നിലയിലും അത് ശ്ലാഘനീയമാണ്.
അതെ. ഇപ്പം എനിക്കൊന്ന് കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയിലാണ് ഈ ഒരു തിയേറ്ററിലാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം കോഴിക്കോടും അവർ നോക്കുന്നുണ്ട്, വടകരയും കൊയിലാണ്ടിയും ഒക്കെ പ്രദർശിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ കേരളത്തിൻ്റെ മൊത്തം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ജില്ലയിലും ഈ സിനിമ പ്രദർശിപ്പിക്കണ്ടേ ശരിക്കും?
എല്ലാ സ്ഥലത്തും പ്രവേശിപ്പിക്കണം. മാത്രമല്ല, ഇവിടെ നമ്മൾ ഈ സിനിമ വരുന്ന സമയത്ത് തിയേറ്ററുകാരെന്നെ വിചാരിച്ചത് അന്ന് വൈകുന്നേരം കൊണ്ട് തന്നെ പൂട്ടിക്കെട്ടി പോകുന്നതാണ്.
ഓ, അതെ അതെ.
ഇതിപ്പോൾ 10-ാമത്തെ ദിവസമാണ് വളരെ സജീവമായി എല്ലാ ആളുകളും ഇടപെട്ടുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കുന്നത്.
സാർ
അപ്പോൾ ആ തരത്തിൽ സാധ്യത ഒരുപാടുണ്ട്. എല്ലാ സ്കൂളിലെ കുട്ടികളെ കാണിച്ചു കൊടുക്കണം. സ്കൂളുകൾ കാണിക്കാൻ പറ്റുമെങ്കിൽ, നേരിട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ അത് കുറച്ചുകൂടിയും പോസിറ്റീവാകും.
ഇതിലൊക്കെ വിദ്യാഭ്യാസ വകുപ്പ്
രക്ഷിതാക്കളും PTA ഒക്കെ ഒന്ന് മുൻകൈ എടുത്തിട്ട് ആ തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാക്കാൻ പറ്റിയാൽ നന്നും. പക്ഷേ വേറൊന്നെന്താന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു തിയേറ്ററിൻ്റെ ഉള്ളിലിരുന്ന് കാണുന്ന സമയത്താണ് ഈ സിനിമ എന്നുള്ള എനിക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകുക.
തീർച്ചയായിട്ടുണ്ടാവും.
അതുകൊണ്ട് ഈ തരത്തിൽ കൂട്ടായ്മകൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാക്കുകയും കാണിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാവണം.
തിയേറ്റർ.
എന്തായാലും പിന്നെ ആവള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ എന്നുള്ള നിലയ്ക്കും അവിടുത്തെ NSS ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും അങ്ങേയറ്റത്തെ സന്തോഷം, അഭിവാദ്യങ്ങൾ.
Thank you. ഉപ്പ് സിനിമ കണ്ടിട്ടാണോ ഇറങ്ങി?
അതെ, സിനിമ മൊത്തത്തിൽ കുഴപ്പമില്ല.
ആണോ? എങ്ങനെയുണ്ട് ഉപ്പ്?
നല്ലൊരു സംരംഭമാണ്.
നല്ല സിനിമ ആണ്.
കുട്ടികളെ ഇതുവരെ സ്കൂളുകളൊക്കെ ചെയ്യാൻ നല്ല കാര്യം തന്നെയാണ്.
ഇഷ്ടപ്പെട്ടു അതെ.
നല്ലൊരു മെസ്സേജുമാണ് അതിന്. പിന്നെ നല്ല സീനറി, കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അതെ
സ്കൂളിൻ്റെ, നമുക്കറിയാം സ്കൂളിന് പരിമിതി ഉണ്ടാവുമല്ലോ.
അതാണ്.
ആ പരിമിതിയിൽ നിന്ന് ഇത്രയും കാര്യം ചെയ്യാന്നുള്ള വലുത് തന്നെയാണ്. എന്തായാലും അവരെ ടീച്ചേഴ്സിനെയും കുട്ടികളെയും അവിടുത്തെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്.
അഭിനന്ദിക്കുക. Thank you.
Okay.
ടീച്ചറെ, എങ്ങനെയുണ്ട് സിനിമ കണ്ടപ്പോൾ?
സിനിമയാണ്, നന്നായി ഇഷ്ടപ്പെട്ടു.
നന്നായി ഇഷ്ടപ്പെട്ടോ? പേരാമ്പ്രയാണോ? ആണോ? ആഹാ, നടുവണ്ണൂരാണ്. ഓക്കെ, ഇത് നന്നായിട്ടുണ്ട് സിനിമ അല്ലേ? Thank you. ഇപ്പം മൂന്ന് പേരുണ്ട്, മൂന്ന് പേരെ അഭിപ്രായങ്ങൾ അറിയാം. പറയൂ.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
സൂപ്പർ ആണോ?
നല്ല നല്ല
നല്ലതായിരുന്നു.
നല്ല നാച്ചുറൽ ആയിട്ടുള്ള അഭിനയ.
വിഷയങ്ങളും ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് അഭിനയിച്ചു.
ആ ആ
ഒരു പുതുതായിട്ട് അഭിനയിക്കുന്ന ഒരു ഫീലും അല്ല തോന്നിയത്.
ഫീലുണ്ട്.
ഇവരൊക്കെ മുന്നേ അഭിനയിച്ച പോലെയൊക്കെ തന്നെ തോന്നി. നല്ലൊരു ടീം വർക്കാണ് ചെയ്തത്.
ചെയ്ത്.
പെൺകുട്ടിക്ക് നല്ല ഭാവാഭിനയം, നല്ല സൂപ്പറായി.
ആ, അപ്പം ഇവർ ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും വളരെ നല്ല സാധ്യതയാണല്ലേ?
ആ, അതെ, സാധ്യതയുണ്ട്.
ഉണ്ടല്ലേ?
നല്ല പാട്ട്, നല്ല സൗണ്ട് എഫക്റ്റ്,
നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം ഒക്കെ എനിക്കിഷ്ടമായി.
മൊത്തത്തിൽ സൂപ്പറായിരുന്നു.
സൂപ്പറായിട്ടുണ്ട്.
വെള്ളത്തിനുള്ള ചാടിക്കഴിയത്, വയല് വെള്ളം നിറഞ്ഞിട്ടുള്ള പണ്ടത്തെ ഇല്ലേ ഉഴുതിട്ടെ.
ആ, ശരിക്കും പലരും ഈ നെൽവയൽ പിന്നെ ഈ കതിരണിഞ്ഞ നെൽപ്പാടങ്ങളൊന്നും പല കുട്ടികളും ഇപ്പം പലരും കാണാൻ പറ്റുന്നില്ല, എല്ലാം നശിച്ചുപോയില്ലേ?
ആ,
അപ്പോൾ അത് വീണ്ടും കാണിക്കുമ്പോൾ അതും നമ്മുടെ അല്ലേ?
അതെ അതെ അതെ, ഉഴുതിട്ട വയലും വയലിൽ കുട്ടികൾ ഓടിക്കളിക്കുന്ന
അതിന്റെ ഒരു
ആയിട്ട്
കുറ്റി പുറത്തൂടെ.
പ്രോസസ്സൊക്കെ മനസ്സിലാക്കാൻ എങ്ങനെയാണെന്നുള്ളതും പിന്നെ ടീം വർക്കിന്റെ എഫക്റ്റ് എങ്ങനെയാന്നുള്ളതാ കുട്ടീന്റെ ആ ലാസ്റ്റ് മൊമെന്റ് വരെ
ആ ആ അതെ അതെ ആയിട്ടുണ്ട്. അതിനുണ്ട്.
അതെ അതെ.
വളരെ
പിന്നെ ഉപ്പില്ലാണ്ട്
വളരെ
നന്നായിരുന്നു എന്തായാലും.
ഭക്ഷണം കൊണ്ടുവന്ന ഒരുമ അല്ലേ?
ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു
പിന്നെ അതിൽ
കാണാൻ പറ്റുന്ന
സിനിമയാണ്.
ഹിസ്റ്ററിയും കൂടെ കൊണ്ടുവന്നില്ലേ, ഗാന്ധിജിന്റെ ഉപ്പ് കുറയ്ക്കുന്ന.
ആ ആ
അപ്പൊ വളരെ ഗംഭീരമായൊക്കെ സമന്വയിപ്പിച്ചെന്നാ.
കുറച്ചും കൂടി സമയം നീട്ടണമെന്നൊക്കെ തോന്നിപ്പോലെ, കുറച്ചുകൂടി നീണ്ടിരിക്കുക.
ആ ആ, അതെ അതെ, പെട്ടെന്ന് കഴിഞ്ഞ്.
പെട്ടെന്ന് തീർന്ന പോലെ ആയിപ്പോയി.
തീർന്നു.
ഒരു
അതെ.
നല്ല ഫ്ലോ ഉണ്ട് അല്ലേ?
മണിക്കൂറും ഇല്ല അല്ലേ?
ആ ആ ആ അതെ.
കറക്റ്റ് ഇല്ല ഫിലിം വരുന്നത് ഒരു മണിക്കൂറില്ല.
അല്ല, ഒരു മണിക്കൂറാണ് സിനിമ. അതെ അതെ അതെ. എന്തായാലും ഉണ്ട്.
നല്ല ഫ്ലോ ഉണ്ട്, പെട്ടെന്ന് തീരുന്നുണ്ട്. സമയം പോകുന്ന അറിയുന്നില്ല.
അപ്പോൾ വളരെ സന്തോഷം, നന്ദി. പക്ഷേ ഉപ്പ് സിനിമ കണ്ടോ?
കണ്ടു കണ്ടു.
ആ.
വലിയ സന്തോഷം. ഒന്നാമതെന്താണെന്ന് വെച്ചാൽ ഒരു സ്കൂള് ഒരു പഞ്ചായത്തുമായിട്ട് ചേർന്ന് ഒരുപാട് മക്കളെ ഒരുമിച്ച് ചേർത്തിട്ടൊരു നല്ല സംരംഭം. പിന്നെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഉപ്പ് സ്നേഹമാണ്, കൂട്ടായ്മയാണ്, കരുണയാണ്, ആർദ്രതയാണ്, എല്ലാം അതിൻ്റെ ആ ഒരു സത്ത പൂർണ്ണമായിട്ട് ഈ സിനിമയിൽ വന്നു. അപ്പോൾ നമ്മളെ നാട്ടിൽ ഒരു സ്കൂള് കേന്ദ്രീകരിച്ച് NSSൻ്റെ ആപ്തവാക്യം അത് എടുത്തു കാണിച്ചുകൊണ്ടൊരു സംരംഭം. ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ ഒരു സംരംഭം ആയിരിക്കുമെന്ന് തീർച്ചയുണ്ട്. കാരണം മുമ്പുണ്ടെങ്കിൽ നമ്മളറിയും, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ കാണും. അപ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. ഇതിൽ അഭിനയിക്കുക എന്നുള്ളതല്ല, ശരിക്ക് പിന്നെ ആ ഒരു പ്രമേയത്തോട്, ആ ഇതിവൃത്തത്തോട്, ആ ഒരു കഥയോട് കൃത്യമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവരൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയാണ് ആ രീതിയിൽ തന്നെയാണുള്ളത്. അതിലൊരു അതിഭാവുകത്വം ഇല്ലാതെ, നമ്മൾ പറയുന്ന ഓവർഡൂ എന്ന് പറയുന്നൊരു സംഗതിയേ ഇല്ല. ആ രണ്ട് കുട്ടികളായാലും അവരുടെ കൂടെയുള്ള മക്കളായാലും അധ്യാപകരായാലും അതേപോലെ അതിനകത്ത് വന്ന് പോകുന്ന എല്ലാ ആളുകളും വളരെ സ്വാഭാവികമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് പാട്ടുകൾ, ആ പാട്ടുകൾ ഒന്ന് ഇൻട്രോയിലുള്ള പാട്ടാണ്, കൃത്യമായി ആ സിനിമയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രേക്ഷകനെ, കാഴ്ചക്കാരനെ കൃത്യമായിട്ട് ആ സിനിമയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നല്ല പാട്ട്. പിന്നെ ജാസി ഗിഫ്റ്റ് പാടിയ പാട്ടും ആ സിറ്റുവേഷനോട് ഏറ്റവും നന്നായി ഇണങ്ങുന്ന ഒരു നാട്ടിൻ്റെ അല്ലെങ്കിൽ കാർഷിക വൃത്തിയുടെ എല്ലാ ആ ഒരു ആംബിയൻസും കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു നല്ല പാട്ടാണ്. അപ്പം ഒന്നും അധികമല്ല, എല്ലാം ഉപ്പ് പോലെ തന്നെ.
അതെ, എല്ലാം അതെ, ഒക്കെ
ശരിക്ക് ഉപ്പ് കൂടിയാലും ഉപ്പ് കുറഞ്ഞാലും രുചി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്നും അധികവുമില്ല, ഒന്നും കുറവുമല്ല, ചേരേണ്ടത് ചേരേണ്ട പോലെ ചേർന്നിരിക്കുന്ന ഒരു നല്ല സിനിമ.
തന്നെ. അതെ, ചെറുത്
എന്തായാലും ഈ സംരംഭത്തെ അതിന് പിന്നിൽ പ്രവർത്തിച്ച അതിൻ്റെ ഭാഗവാക്കായ മുഴുവൻ ആളുകളെയും ഹൃദയം തൊട്ട് അഭിനന്ദിക്കുന്നു. ഒരുപാട് ആളുകൾ ഇത് കാണേണ്ടതുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായും.
കാരണം കുറഞ്ഞ പ്രേക്ഷകരല്ല, ഒരു ഒരു നാട്ടിൻ പുറത്തെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ആളുകൾ മാത്രം കണ്ടാൽ പോരാ. വലിയൊരു ക്യാൻവാസിലേക്ക്, കേരളത്തിൻ്റെ ഒരു വിശാലമായ ലോകത്തേക്ക് ഇത് കുട്ടികൾ, പ്രത്യേകിച്ച് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കാണിക്കുകയാണെങ്കിൽ സ്കൂളിൽ മിക്കവാറും ഹയർ സെക്കൻഡറിയിലൊക്കെ NSS പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ സാധ്യതയാണ്, അനന്ത സാധ്യതയാണ്. കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അത് NSS ഉള്ള യൂണിറ്റ്, NSS unit ഉള്ള സ്കൂളായാലും അല്ലെങ്കിലും എല്ലാ സ്കൂളുകളിലും ഇത് കാണിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കണം. അതിന് കഴിയുന്ന ആൾക്കാരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് കാലത്തെ പരിചയത്തിലുള്ള ആൾക്കാരുണ്ട്, ഞാൻ പഠിപ്പിച്ച കുട്ടി ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് സന്തോഷം. കുറേ ദിവസമായിട്ട് ഇത് കാണണമെന്നിങ്ങനെ കൊതിച്ച് നടക്കുന്ന ആളാണ്, ഇന്ന് അതിന് ഭാഗ്യം കിട്ടി, വലിയ സന്തോഷം.
കണ്ടു. Thank you sir. ഇപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഉപ്പ് സിനിമ കണ്ട് പുറത്തിറങ്ങിയവരോടാണ് നമ്മൾ ചോദിച്ചത്. കൃത്യമായിട്ട് വളരെ സത്യസന്ധമായിട്ടും വസ്തുതാപരമായിട്ടും തന്നെ അവർ നമ്മളോട് സംസാരിച്ചു. എന്തായാലും ഉപ്പ് സിനിമ എല്ലാവരും കാണണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും നല്ലൊരു സന്ദേശമാണ് ഈ സിനിമയിലുള്ളത്. ആ കുടുംബസമേതം തന്നെ ഈ സിനിമ കാണാം. ഒരു മണിക്കൂർ കൊണ്ട് ഈ സിനിമ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.